ഹലോ, ഖത്തറിലെ ലുസൈലിലുള്ള കിറ്റി കഫേയിലേക്കാണ് ഇന്നത്തെ യാത്ര. വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത ടൈമൊക്കെ ഫിക്സ് ചെയ്തിട്ടാണ് ഇവിടെ പോകുന്നത്. നമുക്ക് കിട്ടിയ ടൈം നാല് മണി. ഏകദേശം മുപ്പതിലധികം പൂച്ചക്കുട്ടികളുടെ കൂടെ നമുക്ക് ഒരു കോഫിയും കൂടി കഴിച്ചിട്ട് വരാം. ഷൂ കവറൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ കയറേണ്ടത്. ഒരു മണിക്കൂർ, അരമണിക്കൂർ, നമ്മൾ ഒരു മണിക്കൂറാണ് എടുത്തിട്ടുള്ളത് ഇവിടെ. ഒരു മണിക്കൂറേക്കൊരു ഫിക്സഡ് എമൗണ്ടാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു കോഫി കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. അരമണിക്കൂറാണെങ്കിൽ ആ ഒരു എമൗണ്ട് മാത്രം, കോഫി ഇല്ല. ഏതായാലും ആറ്റുനോറ്റ് വന്നതല്ലേ, അപ്പോൾ ഒരു മണിക്കൂർ തന്നെ എടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല ടൈപ്പിലുള്ള പൂച്ചകൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണാം കേട്ടോ, ഇത്ര ഭംഗിയുള്ള പൂച്ചകൾ. എല്ലാം വളരെ പാവമായിട്ട് ഇങ്ങനെ പേടിക്കൊന്നും ചെയ്യാണ്ട് നമ്മളടുത്ത് ഇങ്ങനെ ഇരിക്കും. നമുക്ക് വേണ്ട പോലെ അവരെ കളിപ്പിക്കാം. അവിടെയുള്ള നല്ലൊരു ആംബിയൻസ്, പിന്നെ അവിടെയുള്ള സോഫ, കുഷ്യൻസ് എല്ലാം ഒരു പൂച്ചേൻ്റെ ഒരു തീമിലാണുള്ളത്. നിങ്ങൾ ഖത്തറിലുള്ളവരാണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ ഒരു കോഫി കഴിക്കണം എന്നുള്ളവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് പോകേണ്ട ഒരു സ്ഥലമാണിത്. കണ്ടില്ലേ, കോർണറിലായിട്ട് പൂച്ചക്കുട്ടികളുടെ വീട് കാണാം. പിന്നെ മുകളിൽ ഇങ്ങനെ സെറ്റപ്പ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൂച്ചകൾ നടന്നു പോകുന്നുണ്ട്. ഇതവിടെ അവിടെ കോർണറിലായിട്ട് പല രൂപത്തിലുള്ള അവിടെ ഷെൽട്ടർ ഉണ്ട്, അവിടെയൊക്കെ പൂച്ചകളുണ്ട്. നിങ്ങളും എന്നെപ്പോലെ ഒരു പൂച്ച ലവറാണെങ്കിൽ ഈ ഒരു മണിക്കൂർ പോകുന്നത് അറിയില്ല കേട്ടോ. നമുക്ക് ഈ പൂച്ചകൾക്കുള്ളൊരു ചെറിയ സാൽമൺ പേസ്റ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വാങ്ങാം. ഞാൻ വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഏകദേശം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ്. അപ്പം എന്തായിരിക്കും അല്ലേ പൂച്ചയൊക്കെ പെറ്റുള്ളവരുടെ വീട്ടിൽ? നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ റീൽസിലൊക്കെ കാണുന്നില്ലേ ഭയങ്കര ക്ലോസ് ആയിട്ട്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളൊരു പൂച്ച ലവറാണെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ കിറ്റി കഫേന്ന് ഇറങ്ങിയ ഉടനെ പുറത്തുള്ള വ്യൂ ആണ് ഇത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ വ്യൂ ആണ് ലുസൈലിലുള്ള. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത്, ഇപ്പോൾ ചൂട് അത്യാവശ്യം തുടങ്ങിയോണ്ട് അങ്ങനെ പുറത്ത് നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.